ഹലോ എവരിവൺ, എല്ലാവരും സുഖമായി ഹാപ്പി ആയിരിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. നമ്മളിവിടെ ഹാപ്പി ആയി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഡെയിലി വ്ലോഗിൻ്റെ അഞ്ചാം ദിവസമാണ് ഇന്ന്. ഞാൻ പെരിയ തന്നെ, എൻ്റെ വീട്ടിൽ തന്നെയാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ രണ്ട് ദിവസത്തെ കാര്യങ്ങളിലും ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. രാവിലെ തന്നെ നമ്മളിവിടെ പൂരിയും ബാജിയും ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ വ്ലോഗിലെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്കിവിടെ ഹോട്ടലുണ്ട്. അപ്പോൾ അവിടെ രാവിലെ പുട്ട്, ഇഡ്ഡലി, ദോശ, പൊറോട്ട എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ കുറേ ദിവസമായില്ലേ നമ്മൾ അത് തന്നെ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഗൗരിയെല്ലാം ദിവസവും പൊറോട്ട തന്നെ കഴിക്കുന്നത്. അപ്പോൾ ഇന്ന് എന്തെങ്കിലും വേറെ വീട്ടിലേക്ക് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട് നമ്മൾ പൂരിയും ബാജിയും ഉണ്ടാക്കിയതാണ്. ഹോട്ടലിൽ ഉണ്ടാക്കുന്ന, അതായത് അമ്മയും അമ്മായിയും കൂടിയിട്ട് തന്നെയാണ് ഹോട്ടലിൽ ഭക്ഷണം ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ ഉണ്ടാക്കുന്ന ഫുഡ് തന്നെയാണ് നമ്മൾ കഴിക്കുന്നതും. അപ്പോൾ ഇന്ന് കുറച്ചൊരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് പൂരി ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ള സാധനം അല്ലെങ്കിൽ പോലും ഇവിടെ എപ്പോഴും ഒരേ സാധനം ആയതുകൊണ്ട് പുട്ടും ഇഡ്ഡലിയെല്ലാം കഴിക്കണ്ടേന്ന് വെച്ചിട്ട് നമ്മൾ പൂരി
ഏ
ഞാൻ ഇങ്ങനെ എപ്പോഴും ഫിക്സ് ആക്കി കൊടുക്കുന്നത്.
ഉണ്ടാക്കിയാണ്.
ഓനിപ്പോ ഓടിക്കും, വിഗ്ര വിഗ്ര ഓടിക്കുമ്പോ ആ ആ ടയർ ഇപ്പൊ പൊട്ടുന്നുണ്ട്. ആ അതാ
ആ എന്താ മോനെ അങ്ങനെ?
അതാ ഞാൻ ഓടിക്കുമ്പോ
അത് ശരി,
പൊട്ടി പൊട്ടി.
നീ ശരിക്കാക്കി കൊടുക്കുന്നുണ്ടായില്ല.
ഞാനാക്കി കൊടുത്താണ്.
എന്നാ ഇവ
ഇല്ലൊന്നുമില്ല.
ഉണ്ടല്ലോ,
നമ്മ നമ്മളെ നമ്മളെ കാണുന്നില്ല ഇപ്പൊ.
എന്തെന്നൊന്നും ഇല്ലാന്ന്. അതെ, കുഞ്ഞുമോനെ കാണുന്നുണ്ട്, മൂത്തനെ കാണുന്നുണ്ട്.
അമ്മ എന്റെ കണ്ടു മാത്രം എന്താ നിങ്ങളെ പോലെ ഇങ്ങനെ നോക്കുന്നത്? ഇവിടെ ഇവിടെ ഇങ്ങ- ഇങ്ങോട്ട് തിരികെ നേരെ ആണല്ലോ നോക്കുന്നത്.
ആ, അത് ക്യാമറയിലേക്ക് നോക്കാത്തോണ്ട്.
എവിടെ ക്യാമറ?
അങ്ങനെ പിള്ളേർക്ക് രണ്ടാൾക്കും പൂരിയെല്ലാം കൂട്ടി ചായ കൊടുത്തു. അവർ കുറച്ച് ലേറ്റ് ആയിട്ടാണ് കഴിച്ചത്. ഹോട്ടലിൽ പോയിട്ട് രണ്ട് പഴംപൊരി മേടിച്ചിട്ടാണ് വന്നത്. അപ്പോൾ അത് കഴിച്ചുകൊണ്ട് തന്നെ വിശക്കുന്നില്ല എന്നുകൊണ്ട് കുറച്ച് ലേറ്റായി കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതുണ്ടല്ലോ ഈ വെള്ളക്കാന്താരി, ഇതിൻ്റെ ഒരു വിത്ത് കിട്ടുക പറഞ്ഞിട്ട് ഞാൻ വന്നതാണ്. ശരിക്കും എനിക്ക് ഇതിൻ്റെ അല്ല കേട്ടോ, നമ്മളെ പച്ച കാന്താരി ഇല്ലേ, നല്ല എരിവില്ല കാന്താരി. അപ്പോൾ അതിൻ്റെ ഒരു വിത്തായിരുന്നു വേണ്ടിയിരുന്നത്. എൻ്റെ അടുത്ത് ഒരു ചെടിയും ഇല്ല അതിൻ്റെത്. പണ്ടെല്ലാം ഞാനെല്ലാം കുഞ്ഞായിരിക്കുമ്പം നമ്മുടെ വീടിൻ്റെ ബാക്കിലെല്ലാം നിറച്ചും ആ കാന്താരി മുളക് എവിടെ നോക്കിയാലും ഉണ്ടാവും. അതിന് നമ്മൾ പറയൽ കപ്പപ്പറങ്കൾ എന്നാണ് കേട്ടോ, കാന്താരി മുളക് എന്നല്ല, കപ്പപ്പറങ്കൾ. അപ്പോൾ വല്യമ്മ വല്യമ്മയാണ് കൂടുതൽ ഞാൻ അങ്ങനെ ഭക്ഷണം കഴിക്കുന്നത് കണ്ടത്. ഒന്ന് മറ്റേ കുളുത്തുണ്ടല്ലോ, പഴങ്കഞ്ഞി കുളുത്ത് എന്ന് പറയും നമ്മൾ, ആ കുളുത്തിലിങ്ങനെ ഉടച്ചിട്ട് കഴിക്കുന്ന കാണാം. പിന്നെ ഈ മീൻകറി, തേങ്ങ അരച്ച മീൻകറിയിലെല്ലാം ഇങ്ങനെ ഒരു കപ്പപ്പറങ്കൾ ഞെരടിയിട്ട് ആ മീൻകറിയും കൂട്ടിയിട്ട് കഴിക്കുന്ന കാണലുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റും നല്ല മണമായിരിക്കും കേട്ടോ അതിന്.
അപ്പൊ ഞങ്ങ പറയുമ്പോ കേക്കാത്ത നീ
അപ്പൊ ഞങ്ങള് ഇഷ്ടല്ലേ?
പിടിക്കുന്നു, ഞാൻ പിടിക്കുന്ന മരുന്ന് കുടിക്കലാ.
ഇത് കുഞ്ഞുമോനും കൊണ്ട് രാവിലെ തന്നെ ആശുപത്രിക്ക് പോയതായിരുന്നു. അവന് ചുമയായിരുന്നു കേട്ടോ. മരുന്ന് കുടിക്കാൻ ഭയങ്കര മടിയാണ് ആളിന്. അപ്പോൾ എങ്ങനെയെങ്കിലും കുടിപ്പിക്കാനുള്ള ശ്രമത്തിലായിരുന്നു. പിന്നെ ഇതിന് ദേഷ്യം വന്നു കേട്ടോ. പിന്നെ കയ്യും കാലിലും പിടിച്ചിട്ടായിരുന്നു നമ്മൾ കുടിപ്പിച്ചത്. കുഞ്ഞുങ്ങൾക്ക് അസുഖം വന്നാൽ അങ്ങനെ തന്നെ. പക്ഷേ ഗൗരിക്ക് അങ്ങനെ മരുന്ന് കുടിക്കാനൊന്നും വലിയ പ്രശ്നമില്ല കേട്ടോ.
ഉം.
മോനെ ഫിഷ്. കുഞ്ഞേച്ചി വീഡിയോയിൽ എടുക്കുന്നുണ്ട്. ഓള് നോക്ക്, ഓളെ പോലെ എനർജറ്റിക് ആയിട്ട് വാ, ചെരുപ്പെടുത്ത് വാ. ഫിഷ് വാങ്ങി. നൂറ് രൂപയാണ് കൊണ്ടുപോകുന്നത്. നൂറ് രൂപക്ക് നമുക്ക് ഫിഷ് കിട്ടുമെന്ന് നോക്കാം. കമോ.
ഓക്കെ
ഇത് ഗൗരി നീതുവിനെ മേമിനെയും വെച്ചിട്ട് എടുത്ത വീഡിയോ ആണ് കേട്ടോ. മീൻ വാങ്ങിക്കാൻ പോയിട്ടുണ്ടായിരുന്നു നമ്മൾ തൊട്ട് മുമ്പ് തന്നെയാണ്. അവിടെ വാങ്ങിക്കാൻ പോകുമ്പോൾ എൻ്റെ ഫോൺ എടുത്ത് ക്യാമറ ഓണാക്കി പോയതാണ്. അപ്പോൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോയിൽ വ്ളോഗിൽ ഇത് കാണിക്കണേന്ന്. അങ്ങനെ ഞാൻ ഇൻക്ലൂഡ് ആക്കിയതാണ് കേട്ടോ.
ഓക്കെ, നമ്മൾ മീൻ കിട്ടിയിട്ടുണ്ട്.
ഫിഷ് കിട്ടിയിട്ടുണ്ട്. നേരെ അടുത്ത ഷെള്ള ജയിക്കായിരുന്നു. അവര് തന്നെ ഫോട്ടോ എടുത്തില്ല, അയച്ചു കൊടുക്ക അയച്ചു കൊടുക്കല്ല.
നോക്കട്ടെ, മീൻ നോക്ക്, മീൻ നോക്കിട്ടാ.
മീൻ നോക്ക് മോനെ. ഇതുണ്ടല്ലോ നമ്മളൊരു ഓണം ബമ്പർ എടുത്താന്ന് കേട്ടോ. അമ്മാവൻ അമ്മാവനിങ്ങനെ ലോട്ടറിയിൽ എടുക്കും. അപ്പോൾ അമ്മാവൻ പറഞ്ഞ് അറിയുന്ന ഒരാളുണ്ടായിരുന്നു, അയാൾ ലോട്ടറിയും കൊണ്ട് വന്നിട്ട് അമ്മ പറഞ്ഞ് നമുക്ക് അഞ്ചാക്കും, ഞാനും നീതും അപ്പും അമ്മയും അമ്മാവനെല്ലാം കൂടിയിട്ട് ഒരു ലോട്ടറി എടുക്കാന്ന് പറഞ്ഞു. ഒരു ഓണം ബമ്പർ ആർക്കെങ്കിലും ഭാഗ്യമുണ്ടെങ്കിൽ കിട്ടുമല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒന്ന് എടുത്തതാ കേട്ടോ. എന്തേ
എനിക്ക് ചീര കാണിച്ചില്ലേ? എന്തൊക്കെ ഈ ബുക്കായത്? ടീച്ചർ സമ്മതിക്കണം എന്നെ പഠിപ്പിക്കാൻ. അങ്ങനെ
കൈ പിടിച്ച് കുറച്ച് എഴുതിപ്പിക്ക്.
ടീച്ചർ എപ്പോഴും കൈ അടിച്ചാണിക്കന്നെ.
ആ എന്തേ മോനെ ഗൗരി എന്താക്കുന്നേ?
അവള് നല്ല കളർ കൊടുക്കുന്നുണ്ട്.
ഞാനിവിടെ കട
നീ എ ബി സി ഡി എഴുതി നോക്കീനാ?
ആ ഞാൻ അന്ന്
ചെയ്ത് ചെയ്ത്
അന്ന് അന്ന് എഴുതിയത് സ്കൂൾ തുറക്കുമ്പോഴേക്കും ഒന്നും കൂടി എഴുതണം.
ആ ശരി.
എല്ലാരും ടീച്ചർക്കെല്ലാം അയച്ചു കൊടുക്കുന്നുണ്ട്.
നോക്കിയിട്ട് എഴുതു മോനെ. നീതുപ്പ് കുഞ്ഞിൻ്റെ ഹോംവർക്കെല്ലാം ചെയ്ത് കൊടുക്കുന്ന തിരക്കിലാണ് കേട്ടോ ഗൗരിയെല്ലാം. പിന്നെ സ്കൂൾ അടച്ചതിന് ശേഷം പുസ്തകം തൊട്ടിട്ടേ ഇല്ല. അപ്പോൾ ഇവന് ഹോംവർക്ക് ഉണ്ടായിരുന്നു വെക്കേഷന് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊന്ന് ചെയ്ത് തീർക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അവൻ ഒട്ടും ശരിക്കും എഴുതുന്നില്ല എന്ന് പറഞ്ഞിട്ട് ആവലാതിയെല്ലാം പറഞ്ഞുകൊണ്ടാണ് നീതു എഴുതിപ്പിക്കുന്നുള്ളത്.
ഗാർലിക്, വെളുത്തുള്ളി വെളുത്തുള്ളി.
വെളുത്തുള്ളിക്ക് നീല കളറോ?
ഓക്കെ ഓക്കെ, കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
വെളുത്തുള്ളിക്ക് ആരൊക്കെ?
വെള്ളയെല്ലാം കഴിഞ്ഞിട്ടാ F small letter
ആ വൈറ്റ് colour ചിലപ്പോൾ വൈറ്റ് അങ്ങനെ കൊടുക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടായിരിക്കും.
small letter F എങ്ങനെ അറിയാം?
ഇത് നമ്മൾ ഉച്ചക്കേക്ക് നേരത്തെ വാങ്ങിച്ച മത്തി ഉണ്ടല്ലോ, മത്തിയായിരുന്നു വാങ്ങിച്ചത്. അതിങ്ങനെ ഉരുക്ക് എന്ന് പറയും നമ്മൾ, മത്തി ഉരുക്കാക്കുന്നതെന്ന് പറയും. മത്തി ഇങ്ങനെ വറവ് പോലെ തോരൻ പോലെ ആക്കുന്നതാണ് കേട്ടോ. ഇത് നീതു എന്നാ കുഞ്ഞുമോൻ എഴുതിയത് കാണിച്ചിരുന്നത്. അവൻ്റെ അക്ഷരം അങ്ങ് കോപ്പിയിൽ എഴുതുമ്പോൾ ഒട്ടും ശരിയാവുന്നില്ല. എഴുതും പുള്ളിക്കാരനെല്ലാം എഴുതും, പക്ഷേ കോപ്പിയിൽ എഴുതുമ്പോൾ വൃത്തിയാവുന്നില്ല എന്ന് പറയുന്നതായിരുന്നു. ഞാനെല്ലാം ചെറിയതാകുമ്പോൾ അങ്ങനെ തന്നെ കേട്ടോ, അക്ഷരമൊന്നും അത്ര വൃത്തിയുണ്ടായിട്ടില്ല. പിന്നെ ഓക്കെ ആയില്ലേ. അപ്പോൾ അതായിരുന്നു നമ്മൾ പറഞ്ഞത്. ഇത് പിറ്റേ ദിവസം രാവിലെയാണ് രണ്ടാളും ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഞാൻ പറഞ്ഞില്ലേ ഒരു മുറ്റത്തിൻ്റെ ഇട മാത്രമേ ഉള്ളൂ നമ്മുടെ വീടും ഹോട്ടലുമായിട്ട്. അപ്പോൾ അവിടെ പോയിട്ട് ഭക്ഷണം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പ്ലേറ്റും കൊണ്ട് നിൽക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അമ്മായി എടുത്തുകൊണ്ടേക്കും, പക്ഷേ ഇവർ ഞങ്ങൾ തന്നെ വരാം, ഹോട്ടലിലേക്കൊന്ന് പോയിട്ടും വരാമല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുന്നതാണ് കേട്ടോ. ഇത് അമ്മ ദാ ഇവിടുത്തെ ചോറും കറിയെല്ലാം ഉണ്ടാക്കുന്ന അമ്മയാണ് കേട്ടോ. അപ്പോൾ അമ്മ സാമ്പാറിലെ കഷ്ണമെല്ലാം വേവിക്കാൻ പോവാന്ന്.
അപ്പോൾ നമുക്കെന്ന് വെച്ചാൽ ചെറിയ രീതിയിലുള്ള കുക്കിങ്ങെല്ലാം വളരെ കുറവാണ്. ഞായറാഴ്ച മാത്രമേ ഉണ്ടാവൂ. ബാക്കി എല്ലാ ദിവസവും ഹെവി കുക്കിംഗ് ആണ്. എന്ന് വെച്ചാൽ ഹോട്ടലിലേക്കല്ലേ ഉണ്ടാക്കുന്നത്, ചോറ് കോരിയിടുന്നതാണ്. അപ്പോൾ ഇതുപോലത്തെ വലിയ പാത്രത്തിലേക്ക് അരിപ്പ പാത്രത്തിലേക്ക് ചോറ് കോരിയിട്ടിട്ട് ഇതെല്ലാം രാവിലെ ആവും കേട്ടോ. ഒരു പത്ത് മണിയെല്ലാം ആകുമ്പോഴേക്കന്നെ ഇതെല്ലാം ഓക്കെ ആവും. അപ്പോൾ ഇതിൽ നിറച്ചും ചില ദിവസത്തിൽ നിറച്ചും ഉണ്ടാവും. ഇന്നിപ്പം ശനിയാഴ്ച, ഞാനിപ്പോൾ ഈ വീഡിയോ എടുത്തത് ശനിയാഴ്ച ദിവസമാണ്. അതുകൊണ്ട് ഇത് ഇത്രയും മാത്രമേ ചോറുള്ളൂ. ഇതിലും കൂടുതലുണ്ടാവും ചില ദിവസം, ചിലപ്പോൾ രണ്ട് പാത്രത്തിലെല്ലാം ഉണ്ടാവും. അപ്പം ഇങ്ങനെ ഇലയും അടച്ചു വെച്ചിട്ട് പിന്നെ ഇനി ഹോട്ടലിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുപോകും. ഇത് നമ്മൾ പുറത്തുള്ള ഒരു സ്ഥലമാണ് കേട്ടോ.
കുറച്ച് കഴിയുമ്പോൾ ഡാൻസിന്റെ വീഡിയോ എടുത്ത് കൊടുക്കണം.
മാജിക് എന്താ സർക്കസ് കാണിക്കുന്ന
ശ്രദ്ധിക്കണ്ട.
കുശുമ്പത്തി. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഇത് രണ്ട് ദിവസത്തെ കാര്യങ്ങളെല്ലാം മിക്സ് ആക്കിയിട്ടുള്ള ഒരു വ്ളോഗാണെന്ന്. അപ്പോൾ ഇന്ന് ശനിയാഴ്ച രാവിലെ എടുത്ത വീഡിയോ ആണിത്. ഇന്ന് നമ്മൾ കഴിച്ചത് പൊറോട്ടയും കടലക്കറിയാണ്. അപ്പോൾ ഇനിയിപ്പോൾ നാളെ ഞായറാഴ്ച ഞങ്ങൾ പോവും. ഞായറാഴ്ച രാവിലെ തന്നെ ഞങ്ങൾ പോവും. തിങ്കളാഴ്ച ഗൗരിക്ക് സ്കൂൾ റീ ഓപ്പൺ ചെയ്യുമല്ലോ, കുഞ്ഞുമോനും തുറക്കും. ഇനിയിപ്പോൾ എല്ലാവരും കൂടിയിട്ട് എങ്ങനെയാണ് എപ്പോഴാണ് ഒന്നിച്ചുണ്ടാവുമെന്നൊന്നും അറിയില്ല. മിക്കവാറും ഡിസംബർ വെക്കേഷൻ തന്നെയായിരിക്കും. ഇങ്ങോട്ട് വരാൻ നേരത്തെല്ലാം ഭയങ്കര ഉത്സാഹമായിരുന്നു. പക്ഷെ തിരിച്ചു പോകുന്നതെന്ന് പറയുമ്പോൾ എന്താ ഭയങ്കര സങ്കടം. അത് പിന്നെ എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ, വീട്ടിൽ നിന്ന് സ്വന്തം വീട്ടിൽ നിന്ന് തിരിച്ചു പോകുന്നതെന്ന് പറയുമ്പോൾ. ഇനി ഇനി കുഞ്ഞുമോൻ്റെ കഥ പറച്ചിലാണേ. ആ ആ സ്റ്റോറി ടെല്ലിങ് English പറഞ്ഞോ.
Story telling English. Good morning to you all.
സൗണ്ടില്ല.
A crow was very thirsty. He found ants and a pot. There was very little water in the pot. A crow got an idea. He put some piece of stone in the pot one by one. Water came out. A crow drank them. Flew away happily. Thank you.
Arrogant what പറയുക? Two goats, one day two goats.
And
രണ്ട് ദിവസത്തെ കുറച്ച് കുറച്ച് ഞങ്ങളുടെ ജീവിതത്തിലെ കാര്യങ്ങൾ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ള ഒരു വ്ളോഗാണിത്. ഇതിലിപ്പോൾ പ്രത്യേകിച്ച് കണ്ടൻ്റ് ആയിട്ടൊന്നും ഒന്നും നിങ്ങൾക്ക് കാണാനുണ്ടാവില്ല. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അത്ര തന്നെ. ലൈക്ക് ചെയ്യാൻ നിർബന്ധിക്കുന്നില്ല ഞാൻ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഒരു വീഡിയോ. വീണ്ടും നല്ലൊരു വ്ളോഗുമായിട്ട് കാണാം. അതുവരേക്കും ബൈ.